കണ്ടത് ഈ കണ്ടത് അത് നിറച്ചും പുല്ലുണ്ട്.
ആ പുലി വീഡിയോ ഇടുവല്ല, എല്ലാം ചെയ്യണ എല്ലാം വീഡിയോ ആണ്.
അമ്മ എന്നാ ഹംസാപ്പിനെ, അമ്മ ഞാൻ ഹംസാപ്പിനെ കൂടി കൊണ്ടുവരികയെ അങ്ങോട്ട്.
വേണ്ട വേണ്ട വേണ്ട. ശർമ്മജി ശർമ്മജി നോക്കടാ.
അപ്പൊ പോര്, പേടിക്കണ്ട. ഞാൻ ഇവിടെ വെച്ചിട്ട് റെഡിയാക്കിയിട്ട് സ്ഥലം ഒന്ന് നോക്കിക്കേ.
ഉം
അവിടെ നോക്കി
കാടല്ലേ.
ആരാണ്ട് വന്ന് കുറച്ച് എത്തിയിട്ടുണ്ട്. തുള്ളി എത്തിയാറാണ്ട്.
ഉം
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് നോക്കി.
ഇങ്ങോട്ട് നോക്ക്.
ആ കൈതര അടക്കം അങ്ങോട്ട് നോക്കി.
അമ്പോ.
അങ്ങോട്ട് പക്ഷെ പോകണ്ട, പേടി, എനിക്ക് പേടിയാ.
ആ
എന്നാ അവിടെ പോ നമുക്ക്.
ഏ എവിടെ വീഡിയോ എവിടെ? ആ
അപ്പൊ പുല്ല് എത്താൻ പോയാണ് കേസ്. സൈക്കിൾ വെച്ച് മറന്നുപോയി, സൈക്കിൾ വെച്ച് മറന്നുപോയി വീട്ടിൽ.
ഏ ഇങ്ങോട്ട് എടുത്തിട്ട് വന്നായിരുന്നല്ലോ.
ഇല്ല. ആ അമ്മ ഇത് എന്താ അമ്മ ഇവിടെ ആരും ചെത്താത്തത്?
ഉം എടാ പശുവിനെ കെട്ടിയാലോ കൊണ്ടുവന്നു.
അമ്മ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. അമ്മ വളർത്തനാണോ?
അല്ലല്ല ആരും ചെത്താത്തുണ്ട്.
അതല്ലത്
അതൊരു സംശയ കാര്യമാണല്ലോ.
മൂർച്ചയില്ലല്ലേ ചേട്ടാ? അമ്മ എന്ത് തോന്നുന്നുണ്ട് കേട്ടോ. അതുപോലെ ഉണ്ടായിട്ടായിരിക്കും ചിലപ്പോ.
വഴി നോക്കുമ്പോ കാണുകയല്ല, അതാണ് പ്രശ്നം.
ഏ
അവിടെ നോക്കുമ്പോ കാണുകയല്ല അത്ര.
ആ അല്ല കാണും.
മനസ്സിലായോ? ഇരുന്നാ
ആ കഴിച്ചറിയാ പാടല്ലേ?
പാടല്ല, നീ വെട്ടുന്ന കണ്ടിട്ട് എനിക്ക് നിനക്ക് പാട് പോലെ തോന്നി.
അതിനാ മൂർച്ച ഇവിടെ ഒരു ഓ ഉപ്പിട്ടിട്ടിരിക്കുക ആരാണ്ട് ഇവിടെ. അമ്മ അങ്ങനെ എത്തണം, അമ്മ ഇങ്ങനെ എത്തമ്മ, ഇങ്ങനെ ഇച്ചിരി വേരൊക്കെ കൂട്ടി എടുത്തോ, കുഴപ്പമില്ല. ഏ
എടാ അങ്ങനെ ലെവലി ചെത്തി എടുക്കടാ പൊട്ട.
അമ്മ അത് കുഴപ്പമില്ല, പുല്ല് കിട്ടിയാ മതി.
ഇങ്ങനെ മതി, ലെവലി എടുക്ക
പോ അമ്മ, അമ്മ ഇഷ്ടമുള്ള പോലെ ചെയ്തോ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തു.
പ്ലീസ്.
നടക്കുന്നില്ല എനിക്കിങ്ങനെ
എടാ എന്തിനാടാ അടിക്കടിക്ക് നീ വെട്ടി വെട്ടിയിട്, ഞാൻ എടുക്കാം.
സമയമില്ല, എനിക്ക് കുറെ എത്തണം. ഈ ഇതെന്ത് എത്തലാണ്?
അത് ഒന്നാന്തര പുല്ല് വെറുതെ.
എവിടെ കളഞ്ഞ ഞാൻ വല്ലോ?
ഉം? എന്താ?
ഞാൻ വെയിലുള്ളപ്പോ
വേണ്ട വേണ്ട വേണ്ട. അമ്മ എത്ത്, ഇങ്ങനെ പേടിക്കണം, എന്നെ പോലെ ധൈര്യമാണ്. എന്താ വലിച്ച ഏ അമ്മ അങ്ങോട്ട് നോക്കിയപ്പോ എന്താ പോലെ അല്ലേ? പാലസിനെങ്ങനെയാ അമ്മ എത്തണത്? പാലസിനെങ്ങനെ എത്തണത്?
എനിക്ക് അങ്ങനെ അറിയാനും മേല.
ആ, അറിയാവുന്നവരെ എത്തിക്കാൻ. ഇത് കറുകപ്പുല്ലാണോ അമ്മ? ഇത് ഇത്
അത് പിന്നെ മറ്റേ പ്ലാന്റ് എവിടെയാണ്? അതല്ലേ.
ആ നോക്കട്ടെ. അങ്ങോട്ടല്ല, നേരെ പോ. നല്ല പുണ്യമുള്ള സ്ഥലല്ലേ? ഓ, നമ്മൾ ദിവസം ക്യാമറ പോയി നോക്കി. ഞാൻ ചെത്തത് അമ്മ ദേ അമ്മ എത്തിയത് അവിടെ.
ഉം.
ദേ നോക്കിക്കേ, അവിടെ ഇവിടെ നോക്കുന്നു.
ആ നീ ആ
വേസ്റ്റായ ആരെങ്കിലും കുറച്ച് കണ്ടോളൂ.
എടാ കുറച്ച് കണ്ടതല്ലടാ, ഞാൻ പറയല്ലേ സർമ്മക്കുട്ട.
മതി മതി.
നോക്കാ, ആരെങ്കിലും ചെത്തിക്കൊണ്ട് പോയി.
ഇല്ല ഇല്ല, എന്തിനാ ശർമ്മ
ഈ ഏരിയ ഇവിടെ മാത്രം, ഇവിടെ മാത്രം. എന്തിനാ ഹർമേന്നാ?
ഇത്ര നശ വെറുതെ കളയണ നമുക്ക്.
വെറുതെ കളഞ്ഞാലും വേറെ ആരും എടുക്കല്ലേ, അതാണ് എൻ്റെ കാര്യം. മനസ്സിലായല്ലോ? എന്താ വേറെ ആരും എടുക്കണ്ട എൻ്റെ പുല്ല്. നിക്ക് നിക്ക് നിക്ക്.
അതെടുക്കട്ടെ, കൂട്ടിത്താ.
അല്ലെങ്കിൽ നിന്റെയൊക്കെ വീട് അമ്മ.
അരി എവിടെ ഉണ്ട് കേട്ടോ? അരി വേണം, അവിടെ ഉണ്ട്. എങ്ങനെ ഉണ്ട്?
ഓക്കെ. ഹലോ ലേ
ഞാൻ ചെടി ഞാൻ ചെടി നോക്കുവായിരുന്നു.
അമ്മ ഇത്ര എത്തി.
കഴുത്തില് കിടക്കണം. എനിക്ക് രാവിലെ വരാൻ കേട്ടാടാ.
നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് പോകണം.
ഞാൻ വേണ്ട,
അമ്മ അമ്മ ഈ പുല്ല് നോക്ക.
എല്ലാം വലുത് തന്നെ, എല്ലാം വലുത് തന്നെ ആയിരുന്നു.
നമ്മ അവിടുത്തെ മതി കിട്ടി ഇവിടെ.
എന്നാ ചാക്ക് കയറ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടുന്ന് കെട്ടി വെച്ചാൽ അങ്ങോട്ട് കൊണ്ടുപോകും.
അന്നാ അങ്ങനെ അങ്ങനെ
ഏ ഇങ്ങോട്ട് കൊണ്ട് കെട്ടോ.
അങ്ങോട്ട് ചെല്ലി. ഇത് എഴുന്നോട് വണ്ടി ഇവിടെ കിട്ടിയപ്പോ
അങ്ങോട്ട് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞു. എന്താ അവള് വരാ വരുന്നതിൽ വരാത്തതിൽ എന്തേലും കാര്യം കാണും. അല്ലെങ്കിൽ അവിടുത്തെ ചേച്ചിയൊക്കെ എല്ലാ സ്ഥലവും പുല്ലും തപ്പി നടക്കണം. ആ പോത്തുള്ള വീട്ടിലെ ചേച്ചി. മനസ്സിലായത് നമ്മള്
ഇത്ര എത്തിയുള്ളല്ലേ?
ആ ഇങ്ങനെ നോക്കാനാണോ? ഇങ്ങനെയാണോ?
നിക്ക് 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 നിക്ക്, അടുപ്പിക്കട്ടെ. നിക്ക്, വെയിറ്റ് വെയിറ്റ്.
അടുപ്പിച്ച പോയല്ലേ.
വിഷയം റെഡിയാവും. ജോലിയുണ്ട്. ഞാൻ എടുക്കുന്നതൊക്കെ ഇവിടെ ജോലി എടുക്കാൻ റെഡി.
അതാണ്
കഴിഞ്ഞു. ഇവിടുന്ന് ഷൂന്നും പറഞ്ഞിട്ട് പോയ പോലെ
ഇത്
എടുക്കട്ടെ.
താമസിക്കേണ്ടി വരും നമ്മൾ.
പാമ്പ് തന്നെ ആയിരിക്കും അല്ലേ? പേടിച്ച അതെടു, അത് പുല്ലിട്.
ഏത് അങ്ങോട്ട് ഇങ്ങോട്ട് എടുക്കാനോ? ചൊറിയണം.
അമ്മ ഇവിടെ നിൽക്കാൻ ദേവനെ. അവിടെ കുറച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എടുക്കണം. പേടിക്കല്ലേ.
ആ വെറുതെ എന്നെ പേടിപ്പിക്കാൻ ഇതിന് വലിയ മാർഗമൊന്നും ഇല്ലായിരുന്നല്ലോ നിനക്ക്.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
എനിക്ക് തോന്നി. അമ്മ അമ്മ എന്താന്ന് വിചാരിച്ചു?
എനിക്ക് ഒറ്റയ്ക്കുണ്ടാ.
ഇല്ലാത്ത
നമ്മള് അത് കാട്ടു വനപ്രദേശം. കെട്ട്
ഒരെണ്ണമൊക്കെ കാണുമല്ലോ ഇതിൻ്റെ അകത്തൊക്കെ.
പിന്നെ കെട്ട്.
അവിടെ ഉണ്ട്.
നീ കണ്ട.
ഇനി ഞാൻ ഏറ്റവും അമ്മ
ഉം
പാലസിനൊക്കെ പറഞ്ഞിട്ടുണ്ടേ, ഒരു രൂപ മേടിച്ചു കഴിഞ്ഞാൽ അതിന് ഉടനെ ഒന്നും മൂർച്ച വല്ല, നമ്മൾ കുറെ നാൾ ചെത്തിയൊക്കെ കഴിയുമ്പോഴേ മൂർച്ച വരുള്ളൂ എന്നൊക്കെ.
ഉം ആ തേയണം. കെട്ട്.
ഇതിപ്പോ അതായിരിക്കും അല്ലേ? മറ്റേത് തേഞ്ഞിരിക്കുക കൊണ്ടാ അല്ലേ?
ഉം
ഇച്ചിരി വലിയ വേണമായിരുന്നല്ലേ? കടയിൽ നിന്ന് വാങ്ങുന്ന എത്രയുണ്ടോ ഇത്?
അരി കൂടുതലാ, അരി കൂടുതലാ.
ഏ ഏ അതിൻ്റെ അത്ര ഇല്ലല്ലേ?
നീ പിടിക്ക്. അമ്മ അമ്മ എടുക്കാം, അമ്മ എടുക്കാം. വെക്ക് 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 വെക്ക്. നെഞ്ചിന് നേരെ വീഴും. വെക്ക് വെക്ക്. എന്നാ ഞാൻ എടുക്കാം, പിടി.
ആ വീഡിയോ ഓണായിരുന്നു. പക്ഷെ എന്തോ ഒരു ക്ലാരിറ്റി അമ്മ, പക്ഷെ എന്ത് ക്ലാരിറ്റി മൊബൈലിന്. ഇല്ല പോണില്ല. തൊള്ളിയാന്ന് ആരൊക്കെ പോണ്ട്. ഈ കൊമ്പൻ ബസ് തന്നെ ഉണ്ട്.
ഫുൾ എടുക്കണ്ട.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ബസ് ബസ് ഇങ്ങോട്ട്.
ഞാൻ തലേ തന്നെ വെച്ചിട്ട് തരാടാ. സൈക്കിളെ വെക്കണ്ട, ഞാൻ തലേ വെച്ചോളാം.
പിന്നെ വേണ്ട വേണ്ട, ഞാൻ ഞാൻ ഫാമർ, ഞാൻ ഫാമർ.
ഏ
ഇങ്ങോട്ട് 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 ഇവിടെ ഇവിടെ ഇച്ചിരി ഇങ്ങോട്ട് ഉണ്ടാ. മേലെ തന്നെ ആണോ?
റൈറ്റ് റൈറ്റ്.
ഏ
ഇല്ല, തലക്കേക്കണ്ട. ഇവിടെ പുല്ല് മൊത്തം പോണ്ട കുഞ്ഞെ.
ഇല്ല, അത് ഇനി പോകത്തില്ല.
ആ
ഉം അത് കയറ്റിയപ്പോ ഉണ്ടായിരുന്നേ കുറച്ച്. അതിൻ്റെ ഇടക്കോട്ട് തന്നെ വെച്ചാൽ ഇനി ഒന്നുകൂടി ടൈറ്റ് ആയിക്കോളും. അത്രയും പോയെന്ന് പറഞ്ഞാൽ നമുക്കെന്താ?
ഇട്ടുണ്ടോ?
ഇനി ഇത് വെക്കാൻ മതി, ഇച്ചിരി വെക്കാൻ മതി.
ആ ഓ പിടിക്കണ.
പിടിക്കില്ല പിടിക്കില്ല, ഒറ്റ പോക്ക് പോകും സൈക്കിൾ ആദ്യം ഡോക്ക് ഇറക്കുമ്പോ പിടിക്കില്ലേ? പോകാനുള്ളത് തന്നെയാ, നിൽക്കത്തില്ല, ഇങ്ങനെ നിൽക്കത്തില്ല.
വണ്ടി വണ്ടി.
ക്യാമറ ഹാൻഡിൽ ഇടുന്ന
അല്ല, അത് ഞാൻ പിടിച്ചോളാം.
ഡ്രൈവ് ചെയ്യാൻ എടുക്കാനാ.
എന്നാ സെൽ ഇതാക്കണ്ട.
അയ്യോ ചൊറിയുന്നു.
അമ്മ മാറി. ഇതാ അതേ കറക്റ്റ് എന്റെ മോനെ.
ഇനി താത്തി എടുക്ക്.
ഗൈസ്, നമ്മുടെ രാജ്യമൊക്കെ ഗൈസ്. നിഞ്ചു ദേ പുല്ലെത്താൻ പോയി.
നിക്ക് ബാ
ഹലോ നിഞ്ചു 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 നിഞ്ചു.
വായോ. ഹായ്, അതാ നമ്മുടെ നിഞ്ചമ്മ. ആ
ബ്രേക്ക് വിട്ട അപ്പൊ പോകുന്ന ഇന്നലത്തെ അതേ അവസ്ഥ.
ആ
കിട്ടുന്നുണ്ടാ? അമ്മ ഇങ്ങോട്ട് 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 അടിച്ചു. ഇടാൻ വേണ്ട, ഇടാൻ പറ്റില്ല, ഇടാൻ പറ്റില്ല.
അവിടെയൊക്കെ അഴുക്ക.
അമ്മ അങ്ങോട്ട് ആ അഴുക്കുണ്ടെന്ന്. ഉയ്യോ.
ഗൈസ്, ഇതാണ് നമ്മുടെ ചുന്ദരി ക്യാമറാമാൻ.
എന്നാ അമ്മ? ഇത് കണ്ടാ?